സർ, ഈ സർവീസിൽ നിന്ന് വിരമിച്ച I A S ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിരിക്കുന്നു തങ്ങൾക്ക് മാസപ്പടി വേണം.
വിചിത്രമായിട്ടുള്ളൊരു ആവശ്യമല്ലേ അവർ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ I A S ഉദ്യോഗസ്ഥർ പറയുന്നു ഞങ്ങൾക്ക് മാസപ്പടി വേണം. അതായത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയോളമാണ് ഇവർക്ക് പെൻഷൻ കിട്ടാൻ പോകുന്നത് ഈ I A എസിൻ്റെ പദവിയിൽ നിന്ന് ഒഴിഞ്ഞു കഴിഞ്ഞാൽ. ഇവർ ഈ I A S കാലാവധിയിൽ ഇവർ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത് വരെ നമ്മുടെ സർക്കാർ വാഹനങ്ങളിലാണ് ഇവരെ കൊണ്ടുവിടുന്നതും കൊണ്ടുവരുന്നതും കൊണ്ടുവരുന്നതും. അവർക്ക് താമസിക്കാൻ ബംഗ്ലാവുകളാണ് നമ്മുടെ നികുതി പണം കൊണ്ട് സർക്കാർ ഒരുക്കി കൊടുക്കുന്നത്, സർക്കാർ സംവിധാനം ഒരുക്കി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഔദ്യോഗിക പദവിയിൽ ഇരുന്നു കൊണ്ട് എല്ലാവിധ സുഖ സൗകര്യങ്ങളും അവർ നമ്മൾ നമ്മൾ പറയും ഈ പൊരിഞ്ഞ ചൂട്, ഇപ്പം നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചൂടൊന്നും അവരെ സർവീസിലിരിക്കുമ്പോൾ അവരോ അവരുടെ ഭാര്യയോ അവരുടെ മക്കളോ ഒന്നും അനുഭവിക്കുന്നില്ല. കാരണം അവരുടെ ബംഗ്ലാവുകൾ ശീതീകരിച്ചതാണ്, അവരുടെ ഓഫീസുകൾ ശീതീകരിച്ചതാണ്, അവർക്ക് സഞ്ചരിക്കാനുള്ള വാഹനങ്ങൾ ശീതീകരിച്ചതാണ്. അപ്പോൾ ഔദ്യോഗിക കാലാവധിയിൽ എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ നികുതി പണം കൊണ്ട് അങ്ങേയറ്റം അനുഭവിച്ച ശേഷം റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് മാന്യമായിട്ടുള്ള പെൻഷൻ കൊടുക്കുകയാണ്. മാത്രവുമല്ല സർക്കാരിന് താല്പര്യമുള്ളവരെ ഇപ്പോൾ K M Abraham, Joe V P Joy ഇവരെയൊക്കെ കൊണ്ടുവച്ചിരിക്കുന്ന പോസ്റ്റുകളും അവർക്ക് പെൻഷന് പുറമെ അവർക്ക് കിട്ടുന്ന ശമ്പളവും കേട്ട് കഴിഞ്ഞ് ആ മന്ത്രിയുടെ തീർച്ചയായിട്ടും എല്ലാവർക്കും രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രൂപയുടെ മേലെ ശമ്പളം പെൻഷന് പുറമേ എന്ന് ആലോചിക്കണം.
മന്ത്രിയുടെ പദവിയാണ് എബ്രഹാം സാറിന് കൊടുത്തേക്കുന്നത്.
ഇപ്പം നമ്മുടെ ബെഹ്റ ബെഹ്റ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥന് എന്തെങ്കിലും അർഹത ഉണ്ടോ ഈ മെട്രോ റെയിലിൻ്റെ എം ഡി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളത്?
ഏറ്റവും അഭിമതനായ അഭിമ ഇത്രയും ഇഷ്ടപ്പെട്ട ഒരാളില്ല.
ആ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, അത്രയേറെ കളങ്കപ്പെട്ടൊരു ഉദ്യോഗസ്ഥനാണ് അയാൾ.
അല്ല, ഞാൻ പറഞ്ഞ ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉദ്യോഗസ്ഥനാണ് സാറ് പറയുന്ന വശം ഇത്രയും കളങ്കിതനായ ഒരാൾ വേറെ ഇല്ല.
ആ ഇഷ്ടപ്പെട്ട അത് അത് മാത്രമല്ല, മോൺസൺ മാവുങ്കൽ എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരൻ്റെ താവളത്തിൽ വരെ പോയിട്ട് തൻ്റേതായിട്ടുള്ള പറയില്ലേ പരാധീനത നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം.
അതെ
ആ വ്യക്തിക്ക് ആ വ്യക്തിയേക്കാൾ ആ പദവിക്ക് അർഹതയുള്ള എത്രയോ ആൾക്കാർ നമ്മുടെ KERALA ത്തിലുള്ളപ്പോഴാണ് അദ്ദേഹത്തിന്.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ രാഷ്ട്രീയ സ്വാധീനം വെച്ചിട്ട് I A എസുകാരും I P എസുകാരും തലപ്പത്ത് കയറിയിട്ട് പല അവരുടെ റിട്ടയർമെൻറ്റിന് ശേഷം പല തലപ്പത്തും കയറിയിട്ട് പല വിധത്തിലുള്ള ഉദ്യോഗങ്ങളും ഔദ്യോഗിക പദവികളും വഹിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള ശമ്പളം വാങ്ങുന്ന ഒരു കാര്യം ഒരു ഭാഗത്ത് നിലനിൽക്കെ തന്നെ മറ്റൊരു ഭാഗത്ത് ഇവർക്ക് ഇത്തരത്തിലുള്ള പെൻഷൻ പുറമെ അവർക്ക് ഒരു മാസപ്പടി വേണമെന്ന് അവർ പറയുന്നതിൻ്റെ മാനദണ്ഡം എന്നാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
അപ്പോൾ സാർ ഒരു സംശയം ഇടയ്ക്ക് ചോദിച്ചു സാർ, ഉദ്യോഗസ്ഥ പ്രബുദ്ധതയാണോ ഇവിടെ ഇപ്പോൾ KERALA ഭരിക്കുന്നത്? ഈ പറയുന്ന ഭയങ്കര വളരെ ഭയങ്കര ജൈജാന്റിക്കായ ഒരു മുഖ്യമന്ത്രി, ഇത്രയും ഒരു വൈബ്രൻ്റായ മുഖ്യമന്ത്രി ഇല്ലെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അല്ല,
വൈബ്രൻ്റ് വൈബ്രൻ്റ് എന്നുള്ള വാക്കൊക്കെ നമ്മൾ സാധാരണക്കാരായ ജനം ചാർത്തി കൊടുക്കുന്നതാണ്. അത് നോക്കി നോക്കൂ, KERALA കണ്ട ഏറ്റവും ദുർബലനായൊരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.
അപ്പോൾ അപ്പോൾ ഉദ്യോഗസ്ഥ പ്രബുദ്ധതയാണ് ഇപ്പോൾ ഭരിക്കുന്നത്.
തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥർ നമ്മ എന്താണ് നമ്മുടെ ശിവശങ്കരൻ പറഞ്ഞ ഡയലോഗ് എന്താണ്?
തീർച്ചയായിട്ടും
ഞാൻ കൊടുക്കുന്ന ടിഷ്യൂ പേപ്പറിൽ പോലും ഒപ്പിടാൻ അദ്ദേഹം തയ്യാറായിട്ടുള്ളൊരു മുഖ്യമന്ത്രിയുടെ കീഴിലാണ് ഞാൻ ജോലി ചെയ്യണമെന്നുള്ളത് അബദ്ധ ത്തിലാണെങ്കിലും പറഞ്ഞതിൽ നിന്ന് നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദം നമ്മുടെ ഈ സർക്കാർ സംവിധാനങ്ങളെ ആ എത്രത്തോളം ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാ ഉദാഹരണമല്ലേ.
എത്ര ഹൈജാക്ക് ചെയ്തിരിക്കുന്നു
ഇവർക്ക് കാഴ്ചപ്പാടോ ഇവർക്ക് ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഭരണമോ കാഴ്ചവെക്കാൻ ഇവർക്കാവുന്നില്ല.
സാർ. അപ്പോൾ നമ്മുടെ മുന്നിൽ നേരത്തെ ഉണ്ടായിരുന്ന ചില ഭരണാധികാരികളുണ്ട്, കെ ആർ ഗൗരിയെ പോലെയൊക്കെയുള്ള. അതെന്താ സാർ, എന്ത് പറയുന്നു സാർ?
കെ ആർ ഗൗരിയല്ല, നമ്മൾ നായനാരെ എടുക്കൂ.
നായനാർ, അതെ,
അതുമാതിരി തന്നെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും Keralam അഞ്ച് വർഷം വികസന മുരടിപ്പിൽ നിന്നു എന്ന് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്യുതാനന്ദൻ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ വാക്കുകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നൊരു മുഖ്യമന്ത്രിയായിരുന്നില്ല, അച്യുതാനന്ദനായിരുന്നില്ല, പി കെ വാസുദേവൻ നായർ വാസുദേവൻ നായരായിരുന്നില്ല, E M S ആയിരുന്നില്ല.
അല്ല, K R Gauri E M S ആയിരുന്നില്ല
അങ്ങനെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരുടെ കാര്യം എടുക്കണ്ട, മുഖ്യമന്ത്രിമാരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള ഒരു ഭരണ സമ്പ്രദായവും അവർക്ക് കാര്യക്ഷമമായിട്ടുള്ള ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാനുള്ള കഴിവും ഉണ്ടായിരുന്നു. ഈ ഈ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഉദ്യോഗസ്ഥ ഭരണമാണ് KERALA ത്തിൽ നടക്കുന്നത് എന്നുള്ളത് നമ്മുടെ പോലീസ് രാജ് തന്നെ നോക്കി അറിയില്ലേ?
സാർ. ഈ കെ എം എബ്രഹാം എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന് പറഞ്ഞുകൂടെ?
പോലീസ് ജോയിക്കാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ. ഇപ്പം അതൊക്കെ പോട്ടെ, നമ്മളിവിടുത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാക്കാൻ വേണ്ടിയിട്ട് മണികുമാർ എന്ന് പറയുന്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണയല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നല്ലേ പുറത്തു വന്നത്. അത് വിമർശന വിധേയമായപ്പോഴല്ലേ അദ്ദേഹം ആ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറായതിൻ്റെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ.
അതെ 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 അതെ
കേട്ട് കേൾവിയുണ്ട, ഒരു ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ അദ്ദേഹത്തിന്റെ വിരമിക്കലിൻ്റെ തലേ ദിവസം കോവളത്ത് കൊണ്ടുപോയിട്ട് ഒരു വിരുന്ന് നൽകേണ്ട ആവശ്യം എന്തായിരുന്നു ഈ സർക്കാരിന്?
അതെ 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 അതെ
ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണയാണ് എന്ന് ജനം പറയുന്നതിൽ എന്താണ് തെറ്റുള്ളത്?
ഒരു ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മുൻപോട്ട് പോകുന്ന ഈ സർക്കാരിലേക്ക് സന്ദർഭം നോക്കിയിട്ടാണ് ഈ I A S ഉദ്യോഗസ്ഥർ ഒരു നിവേദനം സമർപ്പിച്ചത്. എന്ത്? ഞങ്ങൾക്ക് പെൻഷന് പുറമെ ഒരു മാസപ്പടി വേണം. തുക അവർ ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഇത്തരത്തിലൊരു കീഴ്വഴക്കമുണ്ട്. അയ്യപ്പദാസിനെ അറിയുമോ എന്നറിയില്ല. നമ്മുടെ ഹൈക്കോടതിയിൽ നിന്നും വിരമിക്കുന്ന ചീഫ് ജസ്റ്റിസിനും ജഡ്ജിമാർക്കും ഇരുപത്തയ്യായിരം രൂപ ചീഫ് ജസ്റ്റിസിനും ഇരുപതിനായിരം രൂപ ഹൈക്കോടതി ജഡ്ജിമാർക്കും മാസപ്പടി കൊടുക്കുന്നുണ്ട്.
മാസപ്പടി കൊടുക്കുന്നുണ്ട്,
അത് തന്നെ എന്തിനാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. കാരണം ഒരു ഹൈക്കോടതി ജഡ്ജി വിരമിച്ചാലും വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത ശമ്പളം അവർ കൈപ്പറ്റുന്നുണ്ട്.
കേട്ടിട്ടുണ്ട്.
അവർക്കിതുമാതിരി തന്നെ ജീവിതാവസാനം വരെ താമസിക്കാനുള്ള എല്ലാവിധ സുഖ സൗകര്യങ്ങളും അവരുടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഏൽക്കുമ്പോൾ തന്നെ അവർക്കും ഇത്തരത്തിലൊരു മാസപ്പടി കൊടുക്കുന്ന വിവരം ഇതിനോടനുബന്ധിച്ച് പുറത്തു വന്നപ്പോഴാണ് എന്നെപ്പോലുള്ളവർ അറിയുന്നത്.
അതെ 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 അതെ
എനിക്കറിയണ്ടായിരുന്നില്ല ഹൈക്കോടതി ജഡ്ജിമാർക്ക് ഇത്തരത്തിലുള്ളൊരു ശമ്പളത്തിന് പുറമെ ഒരു മാസപ്പടി, ചീഫ് ജസ്റ്റിസിന് ഇരുപത്തയ്യായിരം, മറ്റുള്ള ജഡ്ജിമാർക്ക് ഇരുപതിനായിരം രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് വേണമെന്നാണ് പറയുന്നത്. പിന്നെ ഇത് കൊടുക്കുന്നതിൽ തെറ്റില്ല എന്ന് പറയുന്ന, കൊടുക്കണം എന്ന് പറയുന്നവരുടെ ന്യായമുഖം, ഒരു I A എസുകാരനാവാൻ അങ്ങേയറ്റം കഷ്ടപ്പെടണം, ഒരു ബിടെക് എഞ്ചിനീയർ ആവാൻ അങ്ങേയറ്റം കഷ്ടപ്പെടണം. എൻ്റെ വീട്ടിൽ എൻ്റെ രണ്ട് മക്കൾ ബിടെക് ആവാൻ ബിടെക് എടുക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നത് കണ്ടിട്ടുള്ളതാണ്. രണ്ട് പേരും ഇപ്പോൾ ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ എട്ട് മണിക്ക് പോയാൽ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്ക് തന്നെയാണ് അവരും തിരിച്ചു വരുന്നത്. അവർക്ക് അർഹതപ്പെട്ട ശമ്പളം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഈ I T കമ്പനികളെ പറ്റിയിട്ട് പണ്ടത്തെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ശമ്പളം. ആ കാലമൊക്കെ പോയി. ആ കാലമൊക്കെ പോയിട്ട് ഇപ്പോൾ അവരും കിടന്ന് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്, എല്ലാവരും പഠിച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ജോലി ചെയ്യുന്നത്. അതുമാതിരി തന്നെയാണ് നമ്മുടെ I A S ഓഫീസർമാരും കഷ്ടപ്പെട്ടിട്ട് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് അർഹതപ്പെട്ട എല്ലാവിധ ആനുകൂല്യങ്ങളും എല്ലാവിധ സർവീസ് കാലത്ത് കിട്ടുന്നുണ്ട്.
അവരുടെ സർവീസ് കാലത്ത് കിട്ടുന്നുണ്ട്.
അത് കഴിഞ്ഞാൽ വലിയ പെൻഷൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ ഞങ്ങൾക്ക് ഈ മാസപ്പടി വേണമെന്ന് പറഞ്ഞിട്ട് I A എസുകാരെ പോലുള്ള
സാർ, ഈ മാസപ്പടി എന്ന് പറയുന്ന പദം തന്നെ ഒരു
അത് മാസപ്പടി എന്നുള്ളതൊരു പക്ഷേ അവർ ഞങ്ങൾക്ക് അലവൻസ് എന്നാണ് പറയണത്. അലവൻസിനെ നമ്മൾ മറ്റൊരു അലവൻസ് ഞങ്ങൾക്ക് തരണമെന്നാണ്.
ഇല്ല, ഇപ്പം മൊത്തത്തിൽ മാസപ്പടിയുടെ ഒരു കാലമാണല്ലോ, മാസപ്പടിക്കാലമാണല്ലോ.
കാല മാസപ്പടിയുടെ കാലമായതുകൊണ്ട് നമ്മൾ മാസപ്പടി കാലമായതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള സാമൂഹ്യ പ്രവർത്തകരാണ് ഇതിന് മാസപ്പടി എന്ന
അപ്പോൾ സാർ, ഇപ്പം ഈ സാറ് തന്നെ അല്പം മുമ്പ് നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇനിയിപ്പോൾ അധ്യാപകരും ചോദിക്കുന്നു.
നമ്മൾ അതിലേക്കാണ് വരേണ്ടത്. ഇപ്പം നാളെ സർക്കാർ ഇതിന് വഴങ്ങും, ഒരു സംശയവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ രണ്ടാം പിന്നെ പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലാവധി കഴിയുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഈ I A എസുകാർക്ക് ഈ മാസപ്പടി കൊടുക്കും. കാരണം ഞാൻ ഈ വിവരാവകാശ നിയമപ്രകാരം എനിക്ക് മറുപടി കിട്ടിയപ്പോൾ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ പരിഗണനയിലാണ് എന്നാണ് മറുപടി കിട്ടിയിരിക്കുന്നത്. പരിഗണനയിലാണ് എന്നുള്ള മറുപടിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് അവരനുവദിക്കും. പക്ഷേ ഇതൊരു കീഴ്വഴക്കമാവാൻ പോവുകയാണ്. ഇനിയിപ്പോൾ I P എസ്സുകാർ ചോദിക്കും. I P എസ്സുകാരുടെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തിന് ഇതിൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ പെൻഷന് പുറമെ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ളൊരു മാസപ്പടിക്ക് അർഹത ഉള്ളത് ഇവിടുത്തെ അധ്യാപകരാണ്. കാരണം അവർ സഹിക്കുന്ന ത്യാഗം നിസ്സാരമല്ല. അതുമാതിരി തന്നെ നേഴ്സുമാർ, സർക്കാർ നേഴ്സുമാർ എല്ലാവരും പറയുകയാണ് ഞങ്ങൾക്ക് ശമ്പളത്തിന് പുറമെ ഒരു പേ അല്ല പെൻഷന് പുറമെ ഞങ്ങൾക്കൊരു മാസപ്പടി വേണമെന്ന് പറഞ്ഞാൽ പെൻഷൻ കൊടുക്കാൻ തന്നെ സംസ്ഥാന വരുമാനത്തിൻ്റെ റവന്യൂ വരുമാനത്തിൻ്റെ അറുപത് ശതമാനം ചിലവാക്കുന്ന ഒരു ഖജനാവ് ഇനി ഇവർക്കൊക്കെ കൂടിയിട്ട് മാസപ്പടി കൊടുക്കാനുള്ളൊരു കീഴ്വഴക്കം കൂടി സൃഷ്ടിക്കുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന ഭാരത്തിനെ കുറിച്ചിട്ട് ഇവർ
അപ്പോൾ അപ്പോൾ സാർ ഇടയ്ക്കും ചോദിച്ചോട്ടെ സാർ, ഈ I A S എന്ന് പറയുന്നതിൽ തന്നെ ഇപ്പോൾ എന്താ പറയുക, അവരുടെ സംഘടന തന്നെയുണ്ട്. അപ്പോൾ അവരുടെ സംഘടനയിൽ ചിലപ്പോൾ സാറ് നേരത്തെ പറഞ്ഞതുപോലെ പാർട്ടി സ്നേഹം മൂത്തിട്ടായിരിക്കുമോ, അതിലുള്ള ചില അംഗങ്ങളൊക്കെ പാർട്ടി സ്നേഹമായിരിക്കുമോ അത്തരത്തിലേക്ക് ഈ ആനുകൂല്യം അനുവദിക്കാൻ പോകുന്നതെന്ന് നമുക്ക് പറഞ്ഞു പറയാമോ സാർ?
ഇതിൽ ഇത്രയേ ഉള്ളൂന്നേ. ഇതിലിപ്പോൾ നമ്മളിത് I A S officers association തന്നെയാണ് ഇപ്പോൾ ഇതിന് ഇതിന് അതെ അവരെന്നെയാണ് ഇപ്പോൾ ഈ നിവേദനം കൊടുത്തിരിക്കുന്നത്.
association, അതാണ് ഞാനിങ്ങനെ വളച്ചു ചുറ്റി പറഞ്ഞത്. അതെ,
നമ്മുടെ എറണാകുളം ജില്ലാ കളക്ടറായിരുന്ന രാജമാണിക്യമാണ് ഇതിൽ ഒപ്പിട്ടിരിക്കുന്നത്.
രാജമാണിക്യം
അപ്പോൾ ഇതിലെ ഈ രാഷ്ട്രീയ ചായ്വിൻ്റെ പേരിലാണോ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതൊന്നുമല്ല. നമ്മളിപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ.
ആണോ? എൻ്റെ സംശയമാണ് ഞാൻ ചോദിച്ചത്.
ആ ഇതിലിപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത് നനഞ്ഞോടം കുഴിക്കുക. ഇപ്പോൾ ഇത് ചോദിച്ചാൽ കിട്ടുന്നൊരു സാഹചര്യമാണ്. ഇത്തരത്തിലുള്ള കുഴികളിൽ, ചതിക്കുഴികളിൽ വീഴാവുന്ന ഒരു ഭരണമാണ് ഇവിടെ നടക്കുന്നത്. ആ ഭരണത്തിലൂടെ വസൂൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ വസൂൽ ചെയ്തെടുക്കണമെന്നുള്ളൊരു ബോധത്തോടു കൂടിയിട്ട് ഈ I A S ഓഫീസർമാർ നടത്തിയിട്ടുള്ള ഈ നീക്കത്തിന് സർക്കാർ തീർച്ചയായിട്ടും വഴങ്ങരുത്. പാവപ്പെട്ടവൻ്റെ നികുതി പണമാണ് ഇത്തരത്തിൽ ഒന്നോ രണ്ടോ I A S ഉദ്യോഗസ്ഥർക്കല്ല അത് കൊടുക്കാൻ പോകുന്നത്. ഇത് കീഴ്വഴക്കമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുമ്പ് കാലങ്ങളായിട്ട് റിട്ടയർ ചെയ്തിട്ട് വീട്ടിലിരിക്കുന്നവർക്കൊക്കെ ഈ പൈസ കൊടുക്കുമ്പോൾ നമ്മുടെ ഖജനാവിൻ്റെ ദുർബലാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടിട്ട് പെൻഷൻ കൊടുക്കാൻ കാശ്, ശമ്പളം കൊടുക്കാൻ കാശില്ല, ശമ്പളം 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 കൊടുക്കാൻ കാശില്ല.
ഇവിടെ പെൻഷൻ കൊടുക്കാൻ കാശില്ലല്ലോ, ശമ്പളം കൊടുക്കാൻ കാശില്ല. കെ എസ് ആർ ടി സിക്കാരന് എത്ര മാസം കൂടുമ്പോഴാണ് ശമ്പളം കിട്ടുന്നത്?
ആർക്ക്?
ഈ കെ എസ് ആർ ടി സിക്കാരന് എത്ര മാസം കൂടുമ്പോഴാണ് അവിടുത്തെ പെൻഷനോ?
കെ എസ് ആർ ടി സിക്കാരൻ്റെ കെ എസ് ആർ ടി സിക്കാരൻ്റെ കാര്യം പോട്ടെ. ഇപ്പോൾ കഴിഞ്ഞ അതിൻ്റെ മുമ്പിലത്തെ മാസം ആദ്യമായിട്ട് മാർച്ച് മാസത്തിൽ ശമ്പളം കൊടുക്കാൻ പറ്റാണ്ട് സർക്കാർ മൂക്കുകൊണ്ട് വരയ്ക്കണത് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ.
സർക്കാർ മൂക്കോട്ട് ഇണ വരച്ചു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ I A എസ്സുകാർ വലിയ ത്യാഗം സഹിച്ചിട്ടാണ് I A S നേടുന്നതും അതിനുശേഷം നമ്മളെ ഭരിക്കുന്നതും എന്നുള്ള ബോധം വേണ്ട. എല്ലാവരും കഷ്ടപ്പെട്ട് പഠിച്ച് അവരവരാൽ കഴിയുന്ന വിധത്തിലുള്ള ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ കഷ്ടപ്പാടും ദുരിതവും ഒക്കെ എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും അർഹമായ ശമ്പളം കൃത്യമായിട്ട് സർക്കാരിൽ നിന്നും കിട്ടുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ കെ എസ് ആർ ടി സിയുടെ കാര്യം താങ്കൾ പറഞ്ഞതുകൊണ്ട് ഇവിടുത്തെ I A എസ്സുകാർ മുതൽ ഇവിടുത്തെ വില്ലേജ് ഓഫീസിലെ പിയൂൺ വരെ കൃത്യമായിട്ട് ശമ്പളം കിട്ടുമ്പോൾ ഈ കെ എസ് ആർ ടി സിക്കാർക്ക് മാത്രമായിട്ടാണ് ഇവിടെ മൂന്ന് മാസത്തിലൊരിക്കൽ ശമ്പളം കിട്ടുന്നൊരവസ്ഥയുള്ളതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഒരു K S R T C എന്ന് പറയുന്നൊരു പൊതുമേഖലാ സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കാൻ സാധിക്കാത്തൊരു സർക്കാർ, ആ പെൻഷനും കൊടുക്കാൻ സാധിക്കാത്തൊരു സർക്കാർ ഈ I A S ഉദ്യോഗസ്ഥരുടെ ഈ ആവശ്യം തള്ളിക്കളയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശമ്പളവും പെൻഷനും പെൻഷനും ആവട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.